നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വാർഡ് വിഭജനം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മന്ത്രിസഭ ഒരു പ്രത്യേക മന്ത്രിസഭ യോഗം കൂടിയിട്ട് ഒരു ഓർഡിനൻസ് പുറപ്പെടുവിച്ചിരുന്നു. ആ ഓർഡിനൻസ് ഗവർണർക്ക് അയച്ചിരുന്നു, ഗവർണറുടെ അംഗീകാരത്തിനോട്. പക്ഷെ ഗവർണർ ഇപ്പോൾ അത് അംഗീകരിക്കാതെ തിരിച്ചയച്ചിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഗവർണർ അത് അംഗീകരിക്കാത്തതിന് കാരണം തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് ആ പെരുമാറ്റച്ചട്ടത്തിനനുസരിച്ച് ചട്ടപ്രകാരമല്ല ഈ ഓർഡിനൻസ് പിന്നെ ഗവർണറുടെ രാജ്ഭവനിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്ന കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഗവർണർ ഈ ഓർഡിനൻസ് അംഗീകരിക്കാതെ ഒപ്പിടാനാകാതെ തിരിച്ചയച്ചിരിക്കുന്നത്. അത് ചട്ടപ്രകാരം ഈ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിൽക്കുന്നുണ്ട്, അതിനനുസരിച്ച് മാത്രമേ അയക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ തിരിച്ചയച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പ്രത്യേക മന്ത്രിസഭാ യോഗം കൂടിയിട്ട് രണ്ട് ഓർഡിനൻസുകളാണ് ഇത്തരത്തിൽ ഗവൺമെന്റ് പുറപ്പെടുവിച്ചത്. അടുത്ത 2025 ഡിസംബർ ആകുമ്പോഴേക്കും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പെല്ലാം പൂർത്തിയായിട്ട് പുതിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണാധികാരികൾ അധികാരമേറ്റെടുക്കേണ്ട കാലഘട്ടമാണ് 2025 ഡിസംബർ ആകുമ്പോഴേക്കും. അതിനു മുമ്പ് എല്ലാം പൂർത്തിയാകണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ അടിയന്തരമായിട്ടൊരു യോഗം കൂടി മന്ത്രിസഭ യോഗം കൂടിയിട്ട് ഇങ്ങനെ ഒരു ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത്. പക്ഷേ ആ ഓർഡിനൻസ് സർക്കാരിന് യാതൊരു ചട്ടവും അനുസരിച്ച് ഈ തെരഞ്ഞെടുപ്പ് ചട്ടം നിൽക്കുമ്പോൾ അതിനനുസരിച്ച് ഓർഡിനൻസ് തയ്യാറാക്കി അയക്കണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു ഭരണ സംവിധാനമാണ് കേരളത്തിൽ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് പ്രത്യേകിച്ച് ഈ ഗവർണർ ഇവിടെ ഇരിക്കുമ്പോൾ ഗവർണർ ഒരു ചെറിയ തരിമ്പ് ചട്ടവിരുദ്ധത കാണുകയാണെങ്കിൽ ഗവർണർ അതിൽ പിടിക്കുമെന്ന് വ്യക്തമായ അറിയാവുന്നതായിരിക്കും. കാരണം ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ബന്ധം ഇപ്പോഴും നല്ല ഊഷ്മളമായ ബന്ധമല്ല, നല്ലൊരു ബന്ധമല്ല, ഊഷ്മള നല്ല പോട്ടെ, നല്ല ഒരു ബന്ധമല്ല. ഈ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ കണ്ടാൽ പോലും മിണ്ടാത്ത ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ ഭരണം സംവിധാനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സമയത്ത് ഗവർണർ രാജ്ഭവനിലേക്ക് ഒരു ഓർഡിനൻസ് അയക്കുമ്പോൾ വളരെ ജാഗ്രത പുലർത്തേണ്ടതും വ്യക്തമായ ഈ ചട്ടങ്ങളൊക്കെ പാലിച്ചിട്ടുണ്ടോ എന്ന് നോക്കേണ്ടതും നമ്മുടെ ഭരണകൂടത്തിന്റെയും നമ്മുടെ ചീഫ് സെക്രട്ടറിയുടെയും നമ്മുടെ ഭരണ സംവിധാനത്തിന്റെയും ഉത്തരവാദിത്വമാണ്. അതവർ ചെയ്തിട്ടില്ല എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പ് ചട്ടം നിൽക്കുമ്പോൾ, പെരുമാറ്റച്ചട്ടം നിൽക്കുമ്പോൾ പെരുമാറ്റച്ചട്ടത്തിനനുസരിച്ച് ഓർഡിനൻസിന്റെ രേഖകൾ കൊടുക്കേണ്ടതായിരുന്നില്ലേ എന്ന ചോദ്യം സാധാരണ ജനങ്ങളിൽ ഉയരുന്നുണ്ട്. എന്നാൽ 2011 സെൻസസ് പ്രകാരമാണ് ഇപ്പോ ഈ വാർഡുകളുടെ പുനർവിഭജനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വാർഡുകളുടെ പുനർവിഭജനം നടത്തുമ്പോൾ നമ്മുടെ വാർഡുകളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്. ചില ഗ്രാമപഞ്ചായത്തുകളിൽ ഒരു വാർഡ് മുതൽ 4 വാർഡ് വരെ കൂടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. മുനിസിപ്പാലിറ്റികളിൽ അതുപോലെ ഒന്നോ രണ്ടോ പിന്നെ വാർഡുകളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്. കോർപ്പറേഷനിലും ഒന്നോ രണ്ടോ വാർഡുകളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെ പുനർവിഭജനം നടക്കുമ്പോൾ അങ്ങനെയാണ് ഈ ഓർഡിനൻസ് വന്നിരിക്കുന്നത്. രണ്ട് തരത്തിലുള്ള ഓർഡിനൻസാണ് പുറപ്പെടുവിച്ചിരുന്നത്. 2021 സെൻസസ് പ്രകാരമാണ് നമ്മൾ ഇപ്പോൾ ഈ 2024 ഈ വാർഡ് വിഭജനം നടത്തേണ്ടിയിരുന്നത്. പക്ഷേ 2021 സെൻസസ് ഇന്ത്യയിൽ നടക്കേണ്ട സെൻസസ് ഇതുവരെ നടന്നിട്ടില്ല. പിന്നെയുള്ള 2011 സെൻസസ് ആണ്. അപ്പൊ 2011 സെൻസസ് അനുസരിച്ചാണ് ചോദിക്കുന്നത്. 2011 സെൻസസ് കഴിഞ്ഞു, 2021 സെൻസസ് എടുക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ ഏകദേശം 10-13 വർഷം വരെ കടന്നുപോയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ജനസംഖ്യയിൽ കാര്യമായ വർധനയും വ്യതിയാനവും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിന്റെ വ്യക്തമായ ഒരു സെൻസസ് നടക്കാത്തുള്ളത് എടുക്കാൻ കഴിയുന്നില്ല. എങ്കിലും 2011 കണക്ക് വെച്ചിട്ട് ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഇപ്പോൾ വാർഡ് വിഭജനം നടത്താൻ തീരുമാനിച്ചത്. ആ വാർഡ് വിഭജനത്തിന്റെ പിന്നെ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ അല്ലെങ്കിൽ ഒരു സ്വീകാര്യമായ തരത്തിൽ അതിനെ അത്തരത്തിലൊരു പിന്നെ സംവിധാനത്തെ കൊണ്ടുപോകാൻ, ആ പ്രവൃത്തി കൊണ്ടുപോകാൻ ഈ ഗവൺമെന്റിന് കഴിയുന്നില്ല. ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണുന്നത് എന്തു ചെയ്താലും അതിനകത്ത് അവരൊരു കുഴപ്പം അവർ തന്നെ ഉണ്ടാക്കി വെക്കുന്നു. കാരണം പ്രതിപക്ഷവും ഇപ്പോൾ അതിനെ എതിർത്തിട്ടുണ്ട്. പ്രതിപക്ഷത്തിനോട് ചോദിക്കുകയോ അറിവോ ഇല്ലാതെ, പ്രതിപക്ഷത്തിന്റെ അംഗീകാരമോ ഇല്ലാതെ, അനുവാദമോ ഇല്ലാതെ, അവരോട് അഭിപ്രായം ആരായ പോലും ചെയ്യാതെയാണ് മന്ത്രിസഭ ഏകപക്ഷീയമായിട്ട് ഇങ്ങനെ ഒരു ഓർഡിനൻസ് തയ്യാറാക്കിയതും പുറപ്പെടുവിച്ചതെന്നും പരാതിയും അവർ നിൽക്കുന്നുണ്ട്. ഈ കുതന്ത്രങ്ങൾ കാണിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതിനെ ഞങ്ങൾ ശക്തമായി എതിർക്കുമെന്നും പ്രതിപക്ഷം പറഞ്ഞു കഴിഞ്ഞു. ആ അവസ്ഥയിൽ ഗവർണർ ഈ ഓർഡിനൻസ് തിരിച്ചയക്കൂടെ ചെയ്തപ്പോൾ ഗവൺമെന്റ് പ്രവർത്തിക്കേണ്ട തരത്തിൽ പ്രവർത്തിക്കുന്നില്ല, അതിൻ്റെ കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണേണ്ടത്. എന്തായാലും ഇനി പുതുക്കി മാറ്റിക്കൊണ്ട് വേണം പുതിയ ഒരു ഓർഡിനൻസ് ഗവർണർ കൊടുക്കേണ്ടത്. ആ അവസ്ഥയിലാണ് ഈ സർക്കാർ നിൽക്കുന്നത്.